കുടുംബസമേതം പാലക്കാട്ടേക്കൊരു യാത്ര. സമയം സന്ധ്യ കഴിഞ്ഞിരുന്നു. MC road മൊത്തം ബ്ലോക്കാണെന്ന് ഗൂഗിളമ്മായി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര മലയാറ്റൂർ വഴിയാക്കി. മലയാറ്റൂർ എത്തിയപ്പോൾ അവിടെ ഇറങ്ങി ആ പാലത്തിൽ അല്പനേരം നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് അല്പനേരം കാറ്റൊക്കെ കൊണ്ട് അതിനുശേഷം അവിടെ ഒരു കടയിൽ നിന്ന് ഷവർമയും കോഫിയൊക്കെ കുടിച്ചിട്ട് യാത്ര തുടർന്നു. കരയാമ്പറമ്പിൽ വന്ന് കയറി ഹൈവേയിലാണെങ്കിൽ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. എന്തായാലും ബ്ലോക്കിലൊന്നും എവിടെയും കിടക്കേണ്ടി വന്നില്ല.
ആ പപ്പടം പപ്പടം പപ്പടം. എന്ത് തിന്നാ? ഒരു ഉണ്ട. അയ്യോ.
ആ മതി.
തവ മൃദുസ്മേര സിന്ദൂരം ഉഷക്കാല സന്ധ്യ.
പാലിയേക്കര ടോൾ ഗേറ്റിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
DLO DLO.
എടി മിണ്ടാണ്ടിരി, എടി മിണ്ടാണ്ടിരി.
ഇതല്ലേ?
എന്ത്
हाँ दिल्ली भाई, हिंदी भाई।
ടൈം എടുത്ത
अरे दिल्ली से आए हो फैमिली से, इधर क्यों आए? इधर पसंद है?
ഇതെന്താ ആവാത്ത?
यह इंडिया में टोल है,
ടൈം ആവാത്ത ഭയങ്കര സ്ലോ ആയി.
उधर दिल्ली में टोल है, दिल्ली में।
അത്ര വേണ്ട വേണ്ട വേണ്ട.
വേണ്ടല്ലോ.
ഓ സോറി. വെച്ചാൽ മതി, ഓട്ടോയ്ക്കുമ്പോ കാണാലോ. അത് പോണം.
KAO കർണാടകയാ. അംബാനി ഉണ്ടോ അതിനകത്ത്?
എത്ര ഉണ്ട്?
അയ്യോ,
ഓടിക്കണ ആളെ കണ്ടോ? ഞാൻ എപ്പോഴാണ്
ഏ
അംബാനി വണ്ടി എങ്ങനെ ഇതിൽ കൂടെ പോണേ?
ഓടിക്കണ ആളെ അത്രേശ്യം പ്രായമുള്ളതാണല്ലോ.
കിട്ടൂലേ?
ഞാൻ എപ്പോഴാ ശ്രദ്ധിച്ചു.
ഇതാ വെന്റാണോ അത്?
ആ വെന്റെ ഓടിക്കണ ആള.
ഹോട്ടൽസൊക്കെ വന്നല്ലേ? വടക്കഞ്ചേരി നെന്മാറ റൂട്ടിൽ ചിറ്റിലഞ്ചേരിയിലെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു അന്ന് രാത്രി സ്റ്റേ.
ഇതും ടോളാണോ? പൈസ വീണ്ടും പോയി പൈസ.
ദൈവമേ.
അയ്യോ, 100 സംതിങ് ആണ് പൈസ.
ആ ഓക്കെ, അപ്പൊ ഇനി.
ഇങ്ങനെ വേണം വീടാ.
വിസിറ്റ് കഴിഞ്ഞ.